ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന ഗർഭിണിയായതോടുകൂടി ജയനിർമ്മല നിലത്തൊന്നുമല്ലട്ടോ, അത്രയ്ക്കധികം സന്തോഷമാണ് ജയനിർമ്മലയ്ക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഭാവനയ്ക്ക് കുടിക്കാനുള്ള ജ്യൂസും എല്ലാം തയ്യാറാക്കുന്നത് ജയനിർമ്മല തന്നെയാണ്. ജയനിർമ്മലയുടെ അസുഖം പോലും വകവെക്കാതെയാണ് ജയനിർമ്മല ഭാവനയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭാവനയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഒരു മോളായിരിക്കണേ എന്നാണ് ജയനിർമ്മലയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ദേവനോട് പറയുന്നുണ്ട്. അങ്ങനെ ദേവൻ പറയുന്നുണ്ട്, നിന്റെ എല്ലാ ആഗ്രഹവും ഈശ്വരൻ സാധിപ്പിച്ചു തരുമെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും കൂടി സംസാരിക്കുകയാണ് റൂമിലിരുന്നിട്ട്. ഭാവന സൂര്യയോട് പറയുകയാണ്, ആൻറ്റിയുടെ പെരുമാറ്റം എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ആൻറ്റി ഇപ്പോൾ എന്നെ എന്തുമാത്രം അധികമാണ് സ്നേഹിക്കുന്നത്. ആൻറ്റി ഇപ്പോഴും എന്നോട് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റു പറയുകയാണ്.
ചെയ്ത്
ഞാൻ അക്കാര്യത്തെക്കുറിച്ച് ഇനി ഓർക്കുക പോലും ചെയ്യരുത് എന്നാണ് ആൻറ്റിയോട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ആൻറ്റി വീണ്ടും അതിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് അമ്മയ്ക്ക് ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് പശ്ചാത്താപം ഉള്ളത് കൊണ്ടാണ്. ഒരു കണക്കിന് അത് ഓർക്കുന്നത് നല്ലത് തന്നെയാണ് ഭാവന.
ഞാൻ
ഞാനും അച്ഛനും ആഗ്രഹിച്ചിരുന്ന പഴയ അമ്മയാണ് ഞങ്ങൾക്കിപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ ഭാവന പറയണേ, എനിക്ക് വേണ്ടി ആൻറ്റി സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് സൂര്യയ്ക്ക് പറയാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, എങ്കിൽ ഞാനത് പറഞ്ഞാൽ നീ എനിക്ക് എന്ത് തരുമെന്ന് ചോദിക്കേണ്ട. അപ്പോഴത്തേക്കും അവിടേക്ക് ജയനിർമ്മല വന്നിട്ട് പറയുകയാണ്, അവൻ അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല ഭാവന, ഞാൻ പറയാം എന്ന് പറയട്ടോ. എന്നിട്ട് ഭാവനയോട് പറയുകയാണ് ജയനിർമ്മല, ബദാം ഷേക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭാവന പറയണ, അതെ ആൻറ്റി, ഞാനും സൂര്യയും മിക്കവാറും ദിവസങ്ങളിലും സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ആൻറ്റി ഞങ്ങൾക്ക് ബദാം ഷേക്ക് ഉണ്ടാക്കി തരാറുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല ഓർമ്മയുമുണ്ട് എന്ന് പറയുമ്പോൾ ദേവൻ പറയണ, അത് എനിക്കും നന്നായിട്ട് ഓർമ്മയുണ്ട്. പിന്നെ അതുപോലെ ഇവളുണ്ടാക്കുന്ന ചില പാചകങ്ങളുണ്ടല്ലോ, അതിന് വല്ലാത്തൊരു സ്വാദ് തന്നെയായിരുന്നു എന്ന് ദേവൻ പറയുമ്പോൾ സൂര്യ പറയാണ്, അല്ല അമ്മേ, അമ്മേനെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ കയറ്റാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ജയനിർമ്മല ദേവേൻ്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് ഭാവനയ്ക്കുണ്ട് ആ ജ്യൂസ് മുഴുവനായിട്ട് കുടിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ ഇങ്ങനെ തമാശയ്ക്ക് പറയുകയാണ്, എന്നാലും അമ്മ എനിക്ക് ഏതെങ്കിലും ഒരു ജ്യൂസ് ഉണ്ടാക്കി തരാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, നീ അങ്ങനെ ഇപ്പോൾ ജ്യൂസ് കുടിക്കണ്ട, നിനക്ക് ഞാൻ അവിടെ പാല് കാച്ചി വെച്ചിട്ടുണ്ട്, അത് മാത്രം കുടിച്ചാൽ മതി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഭാവനയോടുള്ള സ്നേഹം കാണുമ്പോൾ സൂര്യയ്ക്ക് നന്നായിട്ട് തന്നെ സന്തോഷം വരികയാണ്. എൻ്റെ അമ്മയെ എനിക്ക്, എൻ്റെ പഴയ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമാണ് കേട്ടോ സൂര്യയുടെ മനസ്സിലുണ്ടാകുന്നത്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഇതൊക്കെ ചെയ്യുന്ന എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പവുമില്ല, ഞാൻ തന്നെ ഇതെല്ലാം ചെയ്താലാണ് ശരിയാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ജയനിർമ്മല ദേവനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതെല്ലാം തന്നെ പ്രസീത ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. പ്രസീതയ്ക്കാണെങ്കിലോ ഭാവനയോട് ജയനിർമ്മല ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കാണുമ്പോൾ ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പ്രസീത നേരെ അജയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ജയയുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി നമ്മൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ നമ്മുടെ വലിയ ഒരു കടബാധ്യതയാണ് ഇപ്പോൾ ജയനിർമ്മലയും ദേവനും കൂടിയിട്ട് അതെല്ലാം തന്നെ അവർ മുടക്കിയിരിക്കുന്നത്.
ഇനി നമുക്ക് ഈ വീട് ചോദിക്കാനുള്ള അവകാശം പോലുമില്ല. അതുകൊണ്ട് ഇവിടെ കടിച്ചു പിടിച്ച് നിന്നിട്ട് ഒരു കാര്യവുമില്ല. നല്ലവളായി നടന്നിരുന്ന എന്നെ പോലും നിങ്ങളാണ് വഴി തെറ്റിച്ചത്. ഇപ്പോൾ എൻ്റെ മനസ്സിൽ കുരുട്ടുബുദ്ധിയും എല്ലാം തന്നെ കുത്തി നിറച്ചത് നിങ്ങളാണ് അജയേട്ട എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ അജയൻ പറയുന്നുണ്ട്, നീ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട്. ഇനിയിപ്പോൾ ഈ വീടിനെ കുറിച്ചൊന്നും ജയനിർമ്മലയോട് ചോദിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമ്മുടെ വലിയൊരു കടമാണ് അവർ തീർത്തു തന്നിരിക്കുന്നത്. പിന്നെ മോളാണെങ്കിലോ ഇപ്പോൾ ജയനിർമ്മലയുടെ എല്ലാത്തിനും ഒപ്പം കൂടിയിട്ടുമുണ്ട്. മോളോട് ഇനി ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യവുമില്ല, അവൾ ദേഷ്യപ്പെടുകയും ചെയ്യും. മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടെത്താം, ഇതല്ലാതെ ഒരു വഴിയുമില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്നുള്ളത് നമുക്കല്ലേ അറിയുകയുള്ളൂ. മാനസമോള് മാത്രം ഇനി ജോലി ചെയ്താൽ പോരാ, എനിക്ക് കൂടി ജോലി ചെയ്യണം. കമ്പനിയിൽ എനിക്ക് കൂടി ജോലി തരുമോണാവോ, ദേവനോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ അജയൻ പറയുകയുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. അജയൻ പാലത്തറ അങ്ങനെ പിന്നോട്ട് പോകുന്ന ആളല്ല, ഞാൻ വിചാരിച്ചുക തന്നെ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ അജയൻ പ്രസീതയോട് പറയുകയാണ് കേട്ടോ. നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്തോ, എന്തായാലും ഇവിടെ നിന്നും ഒരു രൂപ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറയണ്ട, ഞാൻ എന്തായാലും ഒരു വഴി കണ്ടെത്തും എന്നൊക്കെ ഇങ്ങനെ അജയൻ കുരുട്ടുബുദ്ധിയിൽ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അജയൻ പ്രസീതയോട് പറയുന്നുണ്ട്, ഇനി ഭാവന ഗർഭിണിയാണോ, അവൾ അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രസീത പറയുന്നുണ്ട്, അത് ഒരിക്കലുമല്ല, ഗർഭനാടകമൊക്കെ എത്ര കാലം നടക്കും, അവൾ ഗർഭിണി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അജയനോട് പ്രസീത പറയുന്നുണ്ട്, നിങ്ങൾ എന്താന്ന് വെച്ച് ആലോചിച്ചോ, എന്നെ കൊണ്ട് ഇനി ഒന്നിനും വയ്യ എന്നും പറഞ്ഞ് പ്രസീത അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സൂര്യയും ഭാവനയും കൂടിയിട്ട് കുഞ്ഞ് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് തെരിയാൻ വേണ്ടിയിട്ട് ട്രോസ് ഇട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഒരു നാണയം എടുത്ത ശേഷം ടെയിലും ഹെഡും നോക്കുകയാണ്. അപ്പോൾ ടെയിലാണെങ്കിൽ ആൺകുഞ്ഞ്, ഹെഡാണെങ്കിൽ പെൺകുഞ്ഞ് എന്ന് ഭാവന പറയണം. അങ്ങനെ ട്രോസ് ഇട്ട് നോക്കുന്ന സമയത്ത് ട്രോസ് ആകെ തല കുത്തി വീണിട്ടാണ് കേട്ടോ വീഴുന്നത്. അപ്പോൾ അവർ വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് സൂര്യ പറയുമ്പോൾ ഭാവന പറയണ, വേണ്ട, ദൈവത്തിനോട് പരീക്ഷണമൊന്നും വേണ്ട, നമുക്ക് എന്ത് കുഞ്ഞാണെങ്കിലും സന്തോഷത്തോടു കൂടി നമ്മൾ സ്വീകരിക്കും, ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് ശരിയാണെന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗായത്രിയും മാനസയും ഭാനുവും സേതുവും കൂടി സംസാരിക്കുകയാണ്. ഭാവനയെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കൊടുന്ന് താമസിപ്പിക്കണം, എന്തായാലും അവൾക്ക് ഒരുപാട് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. ഈ സമയത്ത് ജയനിർമ്മലയ്ക്ക് അതിനൊന്നും കഴിയില്ല, അവിടെ വേറെ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ ഭാവനയുടെ കാര്യങ്ങൾ ഇനി നമുക്ക് ഇവിടെ കൊടുന്ന് നോക്കാം. ഭാവനയാണെങ്കിൽ മരിച്ച് ജീവിച്ച് വന്നവളാണ്, അതുകൊണ്ട് ഒരുപാട് ക്ഷീണവും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടാവും, പ്രസവത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതുകൊണ്ട് ഭാവനയെ നാളെ തന്നെ നമുക്ക് അവിടെ പോയി വിളിച്ചോണ്ട് വരാമെന്നൊക്കെ ഗായത്രി മാനസയോടും ഭാനുവിനോടും സേതുവിനോടും പറയട്ടെ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അത് ശരിയാണ്, ആ ആൻറ്റിക്ക് തീരെ വയ്യാത്തത് കൊണ്ട് തന്നെ ഭാവനയെ നല്ലതുപോലെ നോക്കാനൊന്നും കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരു തീരുമാനമെടുക്കുകയാണ് ഭാവനയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, അതിന് സൂര്യേട്ടനെ വിട്ടിട്ട് ഭാവനേച്ചി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയെന്ന് പറയുമ്പോൾ, നോക്കാം, നമുക്ക് നാളെ തന്നെ പോയി സംസാരിക്കാം. എന്നിട്ട് ഭാവനയോട് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടാണെങ്കിലും ഇവിടേക്ക് കൊണ്ടുവരണം മായ പറയുകയാണ്. പിന്നീട് സേതു ചോദിക്കുന്നുണ്ട്, അല്ല വല്യച്ഛനെ അറിയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, നമുക്ക് ഈ സന്തോഷ വാർത്ത വല്യച്ഛനെയും വല്യമ്മയും അറിയിക്കണം, അവർക്കും ഒരുപാട് സന്തോഷമാവുമെന്നും പറഞ്ഞ് ഗായത്രി ജാനകിയെയും വിജയപത്മനെയും വിളിച്ച് കാര്യം പറയാം കേട്ടോ. അങ്ങനെ ഭാവന ഗർഭിണിയാണെന്നുള്ളത് കേൾക്കുമ്പോൾ ജാനകിക്കും വിജയപത്മനും ഒരുപാട് സന്തോഷമാവാണ്. പല്ലവി ഗർഭിണിയായാൽ ഉണ്ടാകുന്ന സന്തോഷത്തിനേക്കാൾ ഇരട്ടി സന്തോഷമാണ് ഭാവന ഗർഭിണിയായപ്പോൾ ഉണ്ടായത് എന്ന് ജാനകി വിജയപത്മനോട് പറയുന്നുണ്ട്. അങ്ങനെ ഗായത്രിയോട് പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടി ഭാവനയെ കാണാൻ വേണ്ടി നാളെ തന്നെ പോവണം. പിന്നെ എപ്പോഴും അവളെ കാണാൻ ഓരോരുത്തരായി പോയിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ആവുമ്പോൾ അവൾക്ക് മനസ്സിന് സന്തോഷവും ഉണ്ടാവും. ഈ സമയത്ത് സന്തോഷിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗായത്രിയും വിജയപത്മനും ജാനകിയും കൂടിയിട്ട് ഭാവനയെ കാണാൻ വേണ്ടി പോവണം എന്ന് തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നാളെ തന്നെ ഞങ്ങൾ ഗായത്രിയുടെ വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഗായത്രിയും മായയും കൂടിയിട്ട് ഭാവനയെ കാണാൻ വേണ്ടി പോവാൻ തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ ജയനിർമ്മലയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് ജയനിർമ്മലയും മാനസയും കൂടിയിട്ട് ഭാവനയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ജയനിർമ്മല ഭാവനയെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. മാനസയാണെങ്കിലോ ഭാവനയുടെ മുടിയൊക്കെ നേരാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഗായത്രിയും മായയും കൂടി വരുന്നത്. അങ്ങനെ മായയ്ക്കൊന്നും വിശ്വസിക്കാനേ കഴിയുന്നില്ല കേട്ടോ ജയനിർമ്മലയുടെ ഈ ഒരു മാറ്റം കാണുന്ന സമയത്ത്. അങ്ങനെ ഗായത്രിയെയും മായയും കാണുന്ന സമയത്ത് ജയനിർമ്മലയും ഭാവനയും മാനസയൊക്കെ അങ്ങനെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ഭാവനയ്ക്കാണെങ്കിൽ അമ്മയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ ഭാവനയും ഗായത്രിയും മായയും കൂടി റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ജയനിർമ്മല മായക്കുമുള്ള ജ്യൂസ് എടുത്തിട്ട് വരാം, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നും പറഞ്ഞ് മാനസയും ജയനിർമ്മലയും അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി ഭാവനയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ജയനിർമ്മലയുടെ ഈ ഒരു മാറ്റം കാണുമ്പോൾ എന്ന് പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ അമ്മേ, ഞാനും ആദ്യമൊന്നും വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ ആൻറ്റിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ആൻറ്റി എന്നെ അത്രയ്ക്കധികം സ്നേഹിക്കുന്നുണ്ട്. ആൻറ്റിക്ക് എന്നോട് ചെയ്ത തെറ്റുകളൊക്കെ നല്ല കുറ്റബോധവും പശ്ചാത്താപവും ഉണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭാവന ഗായത്രിയെ കാണുന്ന സമയത്ത് ഗായത്രിക്ക് അത് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗായത്രിയും മായയും കൂടിയിട്ട് ഭാവനയെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ കേട്ടോ ഭാവനയോട്. പക്ഷേ ഭാവന പറയുന്നുണ്ട്, അത് ശരിയാവില്ല അമ്മേ, ഇനിയിപ്പോൾ ഈ സമയത്ത് ഞാൻ ഇവിടെ നിന്നും പോന്നു കഴിഞ്ഞാൽ അത് ജയനിർമ്മല ആൻറ്റിക്ക് ഒരുപാട് സങ്കടം വരും. അതുപോലെ സൂര്യക്കും എന്നെ വിട്ട് നിൽക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വരുന്നില്ല അമ്മേ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെയുള്ളവരോടൊക്കെ ഒന്ന് സംസാരിച്ച ശേഷം ഞാൻ അവിടേക്ക് വരാനുള്ള തീരുമാനമെടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് ഭാവന ഗായത്രിയുടെ കൂടെയും മായയുടെ കൂടെയും പോകുന്നില്ല കേട്ടോ. അവിടെ തന്നെ നിൽക്കുകയാണ്.